നമസ്കാരം, Malayali Vartha സ്വാഗതം. ഒരൊറ്റ മഴയിൽ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരം തന്നെ മുങ്ങിപ്പോയൊരു കാഴ്ചയാണ് മലയാളികൾ, പ്രത്യേകിച്ചും തലസ്ഥാനത്തെ ജനങ്ങളൊക്കെ തന്നെ കണ്ടത്. കേവലം ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം പെയ്ത മഴയാണ് അനന്തപുരിയെ ആകമാനം വെള്ളക്കെട്ടിലാഴ്ത്തിയത്. ഇപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇനി വരാനിരിക്കുന്ന വേനൽ മഴയെ എങ്ങനെ താങ്ങുമെന്നുള്ള ചോദ്യം ഇതിനോടകം തന്നെ പലരും ഉയർത്തുന്നുണ്ട്. ഇതുവരെയും വെള്ളക്കെട്ടുണ്ടാകാത്ത പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നു. അതിനാരാണ് കാരണം? എന്താണ് ഇതിനൊരു പോംവഴി? ഈ ചോദ്യം ജനങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്, ആവർത്തിച്ച് ചോദിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇന്ന് നേരിയതോ മിതമായതോ ആയിട്ടുള്ള വേനൽ മഴ വൈകുന്നേരം മുതൽ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ പലയിടങ്ങളിലായി ഉച്ചയ്ക്ക് ശേഷമോ രാത്രിയോ സമാനമായ രീതിയിൽ മഴ പെയ്തിറങ്ങും. വരും മണിക്കൂറുകളിൽ വടക്കൻ ജില്ലകളിലാണ് മഴയ്ക്കുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ഇനിയുള്ള മൂന്ന് മണിക്കൂറിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചത്. അതേസമയം തലസ്ഥാന നഗരത്തിൽ പെയ്ത കനത്ത മഴയിൽ പലയിടത്തുമുണ്ടായ വെള്ളക്കെട്ടാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്തയും. നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നേരം കൊണ്ട് എഴുപത്തിയേഴ് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മഴയാണ് തിരുവനന്തപുരം നഗരത്തിൽ മാത്രം പെയ്തിറങ്ങിയത്. പ്രത്യേകിച്ചും തമ്പാനൂർ, ചാല, വഞ്ചിയൂർ, കിഴക്കേക്കോട്ട എന്നീ മേഖലകളിലൊക്കെ വലിയ തോതിൽ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടു. നഗരത്തിൽ മേഘാവൃതമായ കാലാവസ്ഥ ഇന്നും നിലവിലുണ്ടെന്ന് സൂചനയുണ്ട്. കനത്ത ഇടിമിന്നലിന് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൊതുജനങ്ങൾ വളരെ ശ്രദ്ധേയമായി ജാഗ്രതാ നിർദ്ദേശങ്ങളെയൊക്കെ തന്നെ നോക്കിക്കാണണമെന്നും വഞ്ചിയൂർ ജംഗ്ഷൻ വെള്ളത്തിൽ മുങ്ങിയ സമയത്ത് പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമൊക്കെ തന്നെ വെള്ളം കയറിയ ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. കുടപ്പനക്കുന്നും മറ്റു മേഖലകളിലുമൊക്കെ കഴിഞ്ഞ ദിവസം വലിയ തോതിൽ തന്നെയാണ് മഴ മൂലം വീടുകളിൽ വെള്ളം കയറിയതും. ഒരു മണിക്കൂറിനടുത്ത് നിർത്താതെ മഴ പെയ്തപ്പോഴാണ് കനത്ത വെള്ളക്കെട്ട് അനുഭവപ്പെട്ടത്. ഇരുചക്ര വാഹനങ്ങളിലേതുൾപ്പെടെയുള്ള യാത്രക്കാർ കനത്ത മഴയിൽ വലഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഇന്നലെ കാണാനായി സാധിച്ചത്. നഗരത്തിലെ ഓടകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുവെന്നാണ് ജനങ്ങൾ പരാതി പറയുന്നത്. വെള്ളം ഒഴുകിപ്പോകാനുള്ള പ്രയാസം മൂലം അത് റോഡിലേക്കും മറ്റു വീടുകളിലേക്കുമൊക്കെ തന്നെ കയറുന്നു. വെള്ളം ഒഴുകിപ്പോകാനുള്ള പ്രയാസം മൂലം നാട്ടുകാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടായി എന്നും പൊതുജനങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പരാതിപ്പെടുകയുണ്ടായിരുന്നു. നഗരത്തിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് കിട്ടിയിട്ട് പോലും ഇത്രയും വലിയൊരു മഴ ഒരുപക്ഷെ ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ ഒരു പ്രവചനവുമില്ലായിരുന്നു. ഇടിമിന്നലും മോശം കാലാവസ്ഥയും കാരണം തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ട വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചെയ്തു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ രണ്ട് വിമാനങ്ങളാണ് മോശം കാലാവസ്ഥയെ തുടർന്ന് വഴിതിരിച്ചു വിട്ടത്. മുംബൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തു. ബംഗളൂരുവിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പറന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മറ്റൊരു വിമാനം കൊച്ചിയിലാണ് ഇറങ്ങേണ്ടി വന്നത്.
അതേസമയം അടുത്ത അഞ്ച് ദിവസത്തേക്ക് സംസ്ഥാനത്ത് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഒരു ജില്ലകളിലും പ്രത്യേകമായ അലർട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് കേരളത്തിലെ പതിനാല് ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. മഴയ്ക്കൊപ്പം തന്നെ അൻപത് കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതുകൊണ്ട് കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് പരക്കെ വേനൽ മഴ കിട്ടിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടിമിന്നലിനെയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായൊരു കെട്ടിടത്തിനുള്ളിലേക്ക് മാറണം. തുറസായ സ്ഥലങ്ങളിൽ നിൽക്കുന്നത് ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വലിയ തോതിൽ വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടത്തിൽ ജനലും വാതിലും അടച്ചിടുക. വാതിലിലും ജനലിലും അടുത്ത് നിൽക്കാതെ ഇരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാനും ശ്രമിക്കുക. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. വൈദ്യുതോപകരണങ്ങളായിട്ടുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കണം. ഇടിമിന്നലുള്ള സമയത്ത് ടെലഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നത് ഒഴിവാക്കുക. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ തുടരുക. കൈകാലുകൾ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരായിരിക്കും. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഇടിമിന്നൽ സമയത്ത് പരമാവധി ഒഴിവാക്കി ഇടിമിന്നൽ അവസാനിക്കുന്നതുവരെ സുരക്ഷിതമായൊരു കെട്ടിടത്തിൽ അഭയം തേടുകയും വേണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.